മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്ത ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു ഇന്റർവ്യൂയുടെ ഫോട്ടോയാണ്. സിറിയ പിടിച്ചെടുത്തിട്ടുള്ള വിമതരുടെയും ഭീകരരുടെയും നേതാവായിട്ടുള്ള ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയാണ് ഈ ഇന്റർവ്യൂവിൽ ഇരിക്കുന്നത്. അവിടെ മാധ്യമ പ്രവർത്തകയും നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? ആ മാധ്യമ പ്രവർത്തക തല മറച്ചുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത് സിറിയയിലുള്ള ഏതെങ്കിലും ഒരു പ്രാദേശിക ചാനലൊന്നുമല്ല, അതേപോലെ ഏതെങ്കിലും ഒരു ഓൺലൈൻ ചാനൽ ഒന്നും തന്നെയല്ല. പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത അന്താരാഷ്ട്ര പ്രമുഖ ചാനലായിട്ടുള്ള CNN ആണ് ഈ ഒരു ഇന്റർവ്യൂ നടത്തുന്നത്. ഈ മാധ്യമ പ്രവർത്തകയുടെ പേര് ഞാനൊന്ന് പറയാം. അതായത് ഈ മാധ്യമ പ്രവർത്തകയുടെ പേര് ജൊമാന കർദഷെ സ്കോട്ടി എന്നാണ് ഈ മാധ്യമ പ്രവർത്തകയുടെ പേര്. ഇനി മാധ്യമ പ്രവർത്തകയുടെ മറ്റൊരു ഫോട്ടോയും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെയാണ് ഈ മാധ്യമ പ്രവർത്തക സ്ഥിരമായിട്ട് പോവാറ്. ഇനി ഇന്റർവ്യൂകളിൽ അല്ലെങ്കിൽ ചാനലിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ മാധ്യമ പ്രവർത്തകയെ അബൂ മുഹമ്മദ് അൽ ജോലാനി നിർബന്ധിച്ചിരിക്കുന്നു. എന്ത്? തല മറച്ചു വന്നാൽ മാത്രമേ ഇന്റർവ്യൂ കൊടുക്കൂ എന്ന്. അതായത് നിർബന്ധം പിടിക്കുക. ഒരു അവസരം പോലും ഒരു അന്താരാഷ്ട്ര പ്രമുഖ ചാനലിലെ മാധ്യമ പ്രവർത്തകർക്ക് പോലും എന്ത് ധരിക്കണമെന്ന് അബൂ മുഹമ്മദ് അൽ ജോലാനി തീരുമാനിക്കുന്നൊരു അവസ്ഥ. ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ ഇങ്ങനെ വന്നാൽ മാത്രമേ കൊടുക്കൂ എന്ന്. ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയാണ് സിറിയ പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ വലിയ രീതിയിൽ പ്രചരണം നടത്തുന്നത്. സിറിയയില് പുതുചരിത്രം രചിച്ചു ജുലാനി എന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശത്തില് നമ്മുടെ മൗദൂദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഇവരുടെ ഈ അടുപ്പുകൂട്ടി ടീമുണ്ടല്ലോ, അവര് നടത്തിയിട്ടുള്ള തമ്പ് ഞാനൊന്ന് വായിക്കാം. സിറിയൻ ജനതയുടെ വിജയമെന്ന്. അല്ല, ഏത് തരത്തിലാണ് സിറിയൻ ജനതക്ക് വിജയമുണ്ടാവുക? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പ്രമുഖ ചാനലിന് പോലും ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ മാധ്യമ പ്രവർത്തകയാണെങ്കിൽ തല മറച്ചു വരണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ഈ പറയുന്ന അബൂ മുഹമ്മദ് ജോലാനി ഭരിക്കുന്ന സിറിയയിലെ എല്ലാ സ്ത്രീകളും, അതിനി ഏതു മതമാണെങ്കിലും തല മറയ്ക്കൽ നിർബന്ധമാവില്ലേ? അപ്പം മറ്റു മതങ്ങളുടെ സകല സ്വാതന്ത്ര്യവും അവിടെ ഇല്ലാതാവില്ലേ?
ഒരു വലിയ രീതിയിലൊരു വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അബു മുഹമ്മദ് അൽ ജോലാനിയുടെ അടുത്ത് വന്ന് ഒരു ചെറിയ പെൺകുട്ടി സെൽഫി എടുക്കാൻ ശ്രമിക്കുമ്പോൾ തലമറിക്കാൻ പറയാ. ആ പെൺകുട്ടി തലമറിച്ചതിന് ശേഷം ആ ഒരു സെൽഫിക്ക് നിന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോ ഈ ചോയ്സ്, അതായത് ഒരു വ്യക്തിക്ക് തന്റെ ഡ്രസ്സ് പോലും തീരുമാനിക്കാൻ അവസരമില്ലാത്തൊരു തരത്തിലേക്ക് സിറിയ മാറിക്കഴിഞ്ഞില്ലേ? ഈ സിറിയയിലാണ് സിറിയൻ ജനതയുടെ വിജയം എന്നൊക്കെ പറയുന്നത്. അല്ല, മൗദൂദികളുടെ ആഗ്രഹമല്ലേ നമ്മളൊക്കെ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? മൗദൂദികൾ ആഗ്രഹിക്കുന്നത് എല്ലാ ആളുകളും തലമറയ്ക്കണം, എല്ലാ ആളുകളും ഒരു രീതിയിൽ മാത്രമേ മുന്നോട്ട് പോവാവൂ, സ്ത്രീകൾക്ക് ഒരു തരത്തിലും സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്നൊക്കെയല്ലേ ഇവിടെയുള്ള മൗദൂദികളുടെയും ആഗ്രഹം. ഇവിടെ നരേന്ദ്രമോദി എന്ന അതിശക്തനായിട്ടുള്ള ഭരണാധികാരിയെ പേടിച്ചിട്ട് തന്നെയാണ് മൗദൂദികളൊക്കെ അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. ഈ സിറിയ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ പറയുന്ന താലിബാൻ, അതായത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഏത് രീതിയിലുള്ള ഭരണമാണോ നടത്തുന്നത് അതേപോലെ തന്നെയാണ് സിറിയയിലെ തലസ്ഥാന നഗരിയിൽ പോലും ഇപ്പോ അവസ്ഥ എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് ഒറ്റക്ക് പുറത്തിറങ്ങാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരു രാജ്യമായിട്ട് സിറിയ മാറിയിരിക്കുന്നു. ഇതിനു മുമ്പേയുള്ള ബഷാറുൽ അസദ് ഒരു ചെറ്റയായിരുന്നെങ്കിൽ ചെറ്റയുടെ തന്തയായിട്ടുള്ളവനാണ് ഈ അബു മുഹമ്മദ് അൽ ജോലാനി എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ബംഗ്ലാദേശിൽ മൗദൂദികൾ പറഞ്ഞ ബംഗ്ലാദേശിൽ എന്താ അവസ്ഥ? അതായത് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയെ അവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മത തീവ്രവാദികള് വന്ന് ആ ജനാധിപത്യ സർക്കാർ സംവിധാനത്തെ അട്ടിമറിച്ച് ഭരണം പിടിച്ചപ്പോഴും ഇതേ മൗദൂദികൾ പറയുന്നു അത് അവിടെ ജനാധിപത്യം പുലരുന്നു, പൂക്കും, എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്. അപ്പൊ മൗദൂദികളുടെ ആഗ്രഹം എന്താ? ബംഗ്ലാദേശിൽ നടക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തും നടക്കണമെന്നല്ലേ? ബംഗ്ലാദേശില് ന്യൂനപക്ഷ വേട്ടയാ, ഹിന്ദുവിനെ, ക്രിസ്ത്യനെ, ബുദ്ധനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക ബംഗ്ലാദേശില്. വലിയ രീതിയിൽ ബംഗ്ലാദേശ് അട്ടിമറിച്ച് അവിടെ എത്തിയിട്ടുള്ള മതതീവ്രവാദികൾ ന്യൂനപക്ഷത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. മിണ്ടാ പ്രാണികളെ പോലും കൊല ചെയ്യുന്നുണ്ട്. പശുത്തൊഴുത്തിലൊക്കെ കയറിയിട്ട് അതിനെയൊക്കെ തന്നെ കൊല ചെയ്യുക. അപ്പോ എത്രത്തോളമാണ് മറ്റു മതങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ചിന്തിച്ചാൽ പോരെ ഇത്തരം പ്രവർത്തികൾ കാണുമ്പോൾ? ഇതിനൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ മൗദൂദികള് ജനാധിപത്യം പുലരുന്നു, ജനതയുടെ വിജയം എന്നൊക്കെ പറയാറുള്ളത്. പാകിസ്ഥാനിൽ എന്താ അവസ്ഥ?
ഇപ്പൊ അവിടെ ന്യൂനപക്ഷമുണ്ടോ? അവിടെ ന്യൂനപക്ഷമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇതൊക്കെ മുൻകൂട്ടി അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും പാകിസ്ഥാനൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു പൗരത്വ നിയമം കൊണ്ടുവന്നു. ആ പൗരത്വ നിയമം കൊണ്ടുവന്നത് മുതൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം, ഇതില് മൗദൂദികള്, സകല മത തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടെ വിളിച്ചു പറയൽ തുടങ്ങി, ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ആ പ്രശ്നമെന്ന്. അങ്ങനെ ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളെയും ഒരുപാട് തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ വലിയ രീതിയിൽ റോഡുകളിൽ പ്രകടനവും അങ്ങേയറ്റത്തെ പ്രതിഷേധങ്ങളുമായിരുന്നു. ഇതിന്റെ പിന്നിലെ ഈ മൗദൂദികളുടെയും പ്രതിപക്ഷത്തിന്റെയൊക്കെ അജണ്ട എന്തായിരുന്നു? ഒരൊറ്റ കാരണം, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഈ പറയുന്ന ബംഗ്ലാദേശിലുമൊക്കെ അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ ഇത്തരം മതങ്ങളൊക്കെ തന്നെ അവിടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് ഇവിടെ ഇരുന്ന് രസിക്കുക എന്നുള്ളതല്ലായിരുന്നു ഈ പൗരത്വ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചവരുടെ സകലരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. ഈ പൗരത്വ നിയമം കൊണ്ട് കേന്ദ്ര സർക്കാർ എന്താ ഉദ്ദേശിച്ചത്? ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, മറ്റു മതങ്ങൾ, ബുദ്ധ ഇത്തരം ന്യൂനപക്ഷങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് പൗരത്വം കൊടുക്കുക, അതിലൂടെ അവർക്ക് സമാധാനത്തിൽ ജീവിക്കാനുള്ളൊരു അവസരമൊരുക്കുക എന്നുള്ളതായിരുന്നു ഈ പൗരത്വ നിയമം കൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത്. ഇവിടെ പൗരത്വം കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക്, ഏതെങ്കിലും സാധാരണ മുസ്ലിങ്ങൾക്ക് രാജ്യം വിട്ടു പോവേണ്ടി വന്നിട്ടുണ്ടോ? ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ എന്തൊക്കെയായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത്? പൗരത്വ നിയമത്തിനെതിരെ നിലപാടെടുത്ത സകല ആളുകൾക്കും ഒരൊറ്റ ആഗ്രഹമാണ്, പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഹിന്ദു, ക്രിസ്ത്യൻ ഇത്തരം ന്യൂനപക്ഷങ്ങള് ഈ അവിടെയുള്ള ഭൂരിപക്ഷം ആക്രമിച്ച് കൊല ചെയ്യുന്നതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് ആസ്വദിക്കാനല്ലേ ഇവിടെയുള്ള ആളുകൾ പൗരത്വത്തെ വലിയ രീതിയിൽ എതിർത്തത് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം.